നാട്ടുവിശേഷങ്ങളിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം.
കർത്താവാം മിശിഹാതൻ കാരുണ്യവും താതനാം ദൈവത്തിൻ സംപ്രീതിയും പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണം.
പാലക്കാട് കത്തീഡ്രൽ ഇടവക തിരുനാളിന് കൊടിയേറി. പാലക്കാട് സെന്റ് റാഫേൽസ് കത്തീഡ്രൽ ഇടവക ദേവാലയത്തിൽ അത്ഭുത പ്രവർത്തകനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാൾ കൊടിയേറ്റം നടന്നു. ഞായറാഴ്ച രാവിലെ 6:30ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവക വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ തിരുനാൾ കൊടിയേറ്റം നടത്തി. അസിസ്റ്റന്റ് വികാരി ഫാദർ ഐബിൻ പെരുമ്പള്ളി, കൈക്കാരന്മാരായ സുരേഷ് വടക്കൻ, ജോസഫ് തെക്കേക്കര, തിരുനാൾ കൺവീനർ ജോയ് നീലങ്കാവിൽ, ജോയിന്റ് കൺവീനർമാരായ ബിജു സി.ടി., ഡെന്നിസ് ജോസഫ്, ഷാജി ജോസഫ്, സജിത്ത് ആന്റണി, ബിനോജ് വാഴപ്പള്ളി, ജോണി ഉള്ളിരിക്കൽ, ലിയോ ഫ്രാൻസിസ് പോൾ എം.എ., ബിനീഷ് പോൾസൺ, ജോയൽ ജോയ്, അലൻ വി.ബി., ഫിനാൻസ് കൺവീനറായ ജോസ് മേനാച്ചേരി, പബ്ലിസിറ്റി കൺവീനറായ ബാബു എൻ മാത്യു, ഇടവകാംഗങ്ങളും സന്നിഹിതരായിരുന്നു. തിരുനാളിന് ഒരുക്കമായ നവനാൾ നൊവേന ജനുവരി 2-ാം തീയതി മുതൽ ആരംഭിച്ചു. വിവിധ യൂണിറ്റുകളും സംഘടനകളും ചേർന്ന് എല്ലാ ദിവസവും വൈകിട്ട് 5:30ന് വിശുദ്ധ കുർബാനയും വിശുദ്ധ സെബസ്ത്യാനോസിന്റെ നൊവേനയ്ക്കും നേതൃത്വം നൽകുന്നു. ജനുവരി 10, 11 ശനി ഞായർ ദിവസങ്ങളിലാണ് പ്രധാന തിരുനാൾ. വെള്ളിയാഴ്ച വൈകിട്ട് 5:30-നുള്ള വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം ഫാദർ ജോഷി പുലിക്കോട്ടിൽ നിർവഹിക്കും. ശനി ഉച്ച കഴിഞ്ഞ് 5:30ന് നടക്കുന്ന വിശുദ്ധ കുർബാനയ്ക്കും മറ്റു തിരുക്കർമ്മങ്ങൾക്കും ഫാദർ എബ്രാഹിം പാലത്തിങ്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും.
തുടർന്ന് ജനങ്ങൾക്ക് വണങ്ങുന്നതിനായി വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുസ്വരൂപം ഇടവക വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ, അസിസ്റ്റന്റ് വികാരി ഫാദർ ഐബിൻ പെരുമ്പള്ളി, തിരുനാൾ കൺവീനർമാരായ ജോയ് നീലങ്കാവിൽ എന്നിവരുടെ നേതൃത്വത്തിൽ ദേവാലയത്തിൻ്റെ മുൻഭാഗത്ത് പ്രതിഷ്ഠിക്കും. തുടർന്ന് ബാൻഡ് മേളം ഉണ്ടായിരിക്കും. തിരുനാൾ ദിവസമായ ഞായറാഴ്ച കാലത്ത് 6:30ന് വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഇടവകകളുടെ വീടുകളിലേക്ക് വാദ്യഘോഷങ്ങളോടെ വിശുദ്ധൻ്റെ അമ്പ് എഴുന്നള്ളിക്കൽ ഉണ്ടായിരിക്കും. 4 മണിക്ക് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഫാദർ റെനി പുറത്തൂർ നേതൃത്വം നൽകും. ഫാദർ റോബിൻ കൂന്താനിയിൽ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് നഗരം ചുറ്റിയുള്ള പ്രദക്ഷിണവും വർണ്ണാഭമായ കരിമരുന്ന് പ്രയോഗവും ഉണ്ടായിരിക്കും. 7:30ന് CRS band അവതരിപ്പിക്കുന്ന മ്യൂസിക് ഷോയും ഉണ്ടാകും. തിങ്കളാഴ്ച കാലത്ത് 6:15ന് ഇടവകയിലെ പരേതർക്കു വേണ്ടിയുള്ള വിശുദ്ധ കുർബാന. ക്രമബദ്ധമായി തിരുനാളിൻ്റെ ഒരുക്കങ്ങൾ നടന്നു വരുന്നതായും അതിനായി പ്രത്യേക വളണ്ടിയർ സംവിധാനത്തോടെ ക്രമീകരണങ്ങൾ ചെയ്തു വരുന്നതായും ഇടവക വികാരി ഫാദർ ജോഷി പുലിക്കോട്ടിൽ അറിയിച്ചു. നാട്ടിലെ വാർത്താ സ്പന്ദനങ്ങൾ ഞങ്ങൾ ജനങ്ങളിലേക്കും അധികാരികളിലേക്കും എത്തിക്കുന്നു.